പാരീസിൽ നിന്ന് വെങ്കല മെഡലുമായി ഇപ്പോൾ ശ്രീജേഷ് തൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വീട്ടിലെത്തിയിരിക്കുന്നു. വീട്ടിൽ വലിയൊരു സ്വീകരണമാണ് ഒരുക്കിയത്. എങ്ങനെയാണ് ഇതിനെ?
സ്വാഭാവികം, കാരണം എൻ്റെ നാട്ടുകാർ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. അവർ എല്ലാ ആഘോഷങ്ങളും അല്ലെങ്കിൽ ഏതൊരു മെഡലിനെയും ഒരു വലിയൊരു ആഘോഷമായിട്ടാണ് കൊണ്ടാടാറ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നതുപോലെ തന്നെ ഒരു വലിയൊരു കൂട്ടം ഇവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്, കോവിഡ് ആയിരുന്നു, എന്നിട്ടും ആളുകളുണ്ടായിരുന്നു. ഇന്ന് കോവിഡ് ഇല്ല, അപ്പോൾ അതുപോലെ ആളുകളുണ്ടായിരുന്നു. വളരെ സന്തോഷം. ഒരു എന്താ പറയുക, ഒരു ആത്മസംതൃപ്തി എന്ന് പറയത്തില്ല, അതാണ് ഇന്ന് കിട്ടിയത്.
പ്രധാനമന്ത്രി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ വിരമിക്കൽ നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചതാണോ എന്ന്.
ഒരു ടഫായിട്ടുള്ള ഡിസിഷനാണ്. പക്ഷേ ഇന്നതിൽ യാതൊരു വിധത്തിലുള്ള ഒരു എന്താ നിരാശയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു എന്താ പറയുക, ഒരു സെൻഡ് ഓഫാണ് എനിക്ക് കിട്ടിയത്. അതിൽ സന്തോഷമുണ്ട്.
കരിയർ കോച്ച് എന്ന നിലയിലേക്ക് മാറ്റുകയാണ്. അതിൽ എത്രത്തോളം മികവ് പുലർത്താൻ പറ്റും?
ഞാനൊരു ഹോക്കി പ്ലെയറാണ്. കോച്ചായിട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം അതിനകത്തുള്ള എന്താ പറയുന്നത്, ചെറിയൊരു പാകപ്പിഴ എന്തായാലും എൻ്റെ ഭാഗത്ത് ഉണ്ടാവാനുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ വരും കാലഘട്ടത്തിൽ നല്ലൊരു കോച്ചായിട്ട് മാറാൻ പറ്റുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതിന്
ഈ കിഴക്കമ്പലം പോലത്തെ നാട്ടിൽ നിന്ന് എന്നെപ്പോലൊരാൾക്ക് ഈ പാരീസിൽ വരെ എത്താമെങ്കിൽ ഇവിടെയുള്ള മറ്റു പല ആളുകൾക്കും അങ്ങനെ എത്താം എന്നൊരു മോട്ടിവേഷൻ പോലെ ശ്രീജേഷ് പറയുകയുണ്ടായി. അപ്പോൾ അതിന് സർക്കാർ തലത്തിൽ നിന്നാണെങ്കിലും എല്ലായിടത്തു നിന്നാണെങ്കിലും ഒരു ഇടപെടൽ കാര്യമായിട്ട് സ്പോർട്സിന് വേണ്ടേ?
ഉറപ്പായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കുട്ടികളെ സ്പോർട്സ് ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുള്ള സാഹചര്യങ്ങളും അതിനുള്ള ഗ്രൗണ്ടും ബാക്കി ഫെസിലിറ്റീസും ഗവൺമെൻറ് ഭാഗത്തു നിന്നും ഉണ്ടാക്കി കൊടുക്കുകയാണ് ഏറ്റവും വേണ്ടത്. കേരളത്തിൽ 3 ഒളിമ്പിക്സ് മെഡലുണ്ട്, അത് 3ഉം ഹോക്കിയിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു ഗെയിമിന് എൻ്റെ അറിവിൽ ആകെയുള്ളത് രണ്ടോ മൂന്നോ ആസ്ട്രോ ടർഫായിരിക്കും. അത് പാടില്ല. നമുക്ക് അത്യാവശ്യം എല്ലാ ഡിസ്ട്രിക്റ്റിലും അല്ലെങ്കിൽ 2 ഡിസ്ട്രിക്റ്റിലും വച്ചിട്ട് ഒരു ഡിസ്ട്രിക്റ്റിലെങ്കിലും ഒരു ആസ്ട്രോ ടർഫ് ഉണ്ടെങ്കിലാണ് നമുക്ക് ഗെയിമിനെ കുറച്ചുകൂടെ മേളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഈ GV രാജയിലേക്ക് ചെല്ലുമ്പോൾ ശ്രീജേഷ് അവിടെ ചെന്നിട്ട് ഏത് തിരഞ്ഞെടുക്കണം എന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ചെന്ന് തിരഞ്ഞെടുത്തപ്പോൾ പാരീസിലെത്തി, പാരീസിൽ നിന്ന് മെഡൽ വാങ്ങി നിൽക്കുകയാണ്.
അത് ഏത് സ്പോർട്സ് എന്നുള്ളതല്ല, നമ്മൾ ആ സ്പോർട്സിൽ എങ്ങനെ പെർഫോം ചെയ്തു അല്ലെങ്കിൽ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തു അല്ലെങ്കിൽ എങ്ങനെ പരിശീലിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം ഞാനിപ്പോൾ ഹോക്കിയിൽ മാത്രമല്ല, ഏത് സ്പോർട്സ് എടുക്കുന്ന കുട്ടിയാണെങ്കിലും അതിൽ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക, നിങ്ങൾക്ക് വിജയം നേടാൻ പറ്റും.
എന്തായാലും ഇനി ഒരു പരിശീലകനായിട്ട് മാറാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഇനി ഇന്ത്യയിലേക്കും ഈ ഒളിമ്പിക്സ് എത്തുമ്പോൾ അത്തരത്തിൽ രാജ്യത്ത് തന്നെ ഒരു വലിയ മെഡൽ നേട്ടമുള്ള ഒരു ടീമിനെ വാർത്തെടുക്കാൻ ശ്രീജേഷിന് കഴിയട്ടെ. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.